നമസ്കാരം, ഫസ്റ്റ് ജേണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
വയനാടിന് അർഹമായ ദുരന്ത നിവാരണ പാക്കേജ് പ്രഖ്യാപിക്കുക, കേന്ദ്ര സർക്കാരിന്റെ അവഗണന അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് RJDയുടെ നേതൃത്വത്തിൽ ജനറൽ പോസ്റ്റ് ഓഫീസിന് മുന്നിൽ ധർണ സംഘടിപ്പിച്ചു. RJD സംസ്ഥാന വൈസ് പ്രസിഡന്റ് മുൻ മന്ത്രിയുമായ വി സുരേന്ദ്രൻപിള്ള ധർണ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് മലയൻകീഴ് ചന്ദ്രൻ നായർ അധ്യക്ഷനായി. വൈസ് പ്രസിഡന്റുമാരായ NM Nair, Parassuvaikkal Rajan, സംസ്ഥാന സെക്രട്ടറി TN Suresh, മുൻ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റൂഫസ് ഡാനിയൽ ഉൾപ്പെടെ നിരവധി സംസ്ഥാന ജില്ലാ നേതാക്കൾ ധർണയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
അതെ, അവിടെ എല്ലാം നഷ്ടപ്പെട്ട ജനതയെ കാണാനായിട്ട് എന്തിന് നരേന്ദ്രമോദി അവിടെ വന്നു? പണ്ട് പമ്പയിൽ വെള്ളപ്പൊക്കം പൊങ്ങിയപ്പോ ഹെലികോപ്റ്റർ അയച്ച് ഗർഭിണിയെയും കുഞ്ഞിനെയും കൂടി ഹെലികോപ്റ്ററിനകത്ത് രക്ഷപ്പെടുത്തി. എല്ലാവരും കൈയടിച്ചു. കുറെ കഴിഞ്ഞപ്പോ, ഒരു മാസം കഴിഞ്ഞപ്പോ അതിന്റെ ബില്ലെല്ലാം കൂടെ കേരള ഗവൺമെന്റ്, ആ ഹെലികോപ്റ്റർ വന്നതിന് 30 ലക്ഷം രൂപ തിരിച്ചടയ്ക്കണമെന്ന് പറഞ്ഞു. എവിടെയെങ്കിലുമാണ് ഒരു വാർഡിന്റെ ഒരു മൂലയ്ക്ക് പ്രളയം വന്നിങ്ങനെ നഷ്ടം വന്നാൽ ഒരു പ്രോജക്ട് റിപ്പോർട്ട് വേണ്ട, ഒരു ശുപാർശ വേണ്ട, ഒന്നും വേണ്ട, കോടിക്കണക്കിന് രൂപയാണ് കേന്ദ്ര ഗവൺമെന്റ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് അനീതിയല്ലേ? ഇത് ന്യായക്കേടല്ലേ? ഇത് ഈ കേരളത്തിലെ സാധാരണപ്പെട്ട ആളുകളോട് നടത്തുന്ന വെല്ലുവിളിയല്ലേ കേന്ദ്ര ഗവൺമെന്റ്, നരേന്ദ്രമോദി, BJP?